ഇതെല്ലാം ഒരു യുവാവായ തൻ്റേടമുള്ള വളരെ വൈബ്രന്റ് ആയിട്ടുള്ള യൂത്ത്ഫുൾ ആയിട്ടുള്ള ഒരു യൗസേപ്പിലേക്കാണ് നമ്മുടെ നോട്ടമുയർത്തുന്നത്. ചെറുപ്പക്കാരിയായ മിടുക്കിയായ മറിയത്തിന് കർത്താവ് നൽകുന്ന സ്പൗസ്, ഭർത്താവ് യുവാവല്ലാതെ തരമില്ല. ഏറ്റവും നല്ലതല്ലേ കർത്താവ് മറിയത്തിന് കൊടുക്കൂ. ലോകത്താർക്കും മറിയത്തിന് ലഭിച്ചതുപോലെ ഒരു ഭർത്താവിനെ ലഭിച്ചിട്ടുണ്ടാകില്ല. എല്ലാ രീതിയിലും ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ആത്മാവും കൊണ്ട് ഏറ്റവും മികവേറിയ പെർഫെക്റ്റ് മാൻ ആയ യൗസേപ്പ്. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യൗസേപ്പ്, വിശുദ്ധ യൗസേപ്പ് പിതാവിനെ കുറിച്ചുള്ള നമ്മുടെ പഠനം, നമ്മുടെ ധ്യാനം തുടരുകയാണ്. മാർച്ച് പത്തൊമ്പത് യൗസേപ്പ് പിതാവിന്റെ തിരുനാളിന് ഒരുക്കമായി Feed My Sheep YouTube channel March പത്ത് തൊട്ട് പത്ത്.